ഒരു അധ്യാപകനാകണമെന്നായിരുന്നു മോഹം?
ഒരിക്കലും അധ്യാപകനാകണമെന്ന് ആഗ്രഹിച്ചതില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എൻ്റെ വലിയ ആഗ്രഹം LLBക്ക് പോകണമെന്നായിരുന്നു. കാരണം ഡിഗ്രിക്ക് അന്ന് രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഈ പരമ്പരാഗതമായി ജയിച്ചു വരുന്ന ആളുകളുടെ സീറ്റിൽ നിന്ന് മത്സരിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു വിരുദ്ധ ചേരിയിൽ നിന്ന ഒരു ഏക വ്യക്തി ആയ എനിക്കാണെന്ന് ജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇന്നും ചോദിക്കും, എവിടെയായിരുന്നു പ്രാക്ടീസ് ചെയ്തത്, ജഡ്ജി വല്ലതും ആയോ?
ജീവിത വഴിത്താരയിൽ നമ്മൾ എവിടെ എത്തിച്ചേരുമെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എത്തിച്ചേരുന്നിടം ഏറ്റവും മനോഹരമാക്കാൻ ശ്രമിക്കുന്ന ഒരു മാതൃകാ അധ്യാപകനാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്, ഡോക്ടർ ഗോപിനാഥ്. ഗോപി സാറിന് Samskarikam-ത്തിലേക്ക് സ്വാഗതം. അങ്ങയുടെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് ഇത് അടുത്താണ്.
ഞാൻ 1978-ൽ ഹൈസ്കൂൾ അധ്യാപകനായിട്ടാണ് എൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. 89ആയപ്പോൾ ഞാൻ ഈ ഡയറ്റ് എന്ന് പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി വന്ന അധ്യാപക പരിശീലന കേന്ദ്രത്തിലെ സീനിയർ ലെക്ചറായിട്ട് കയറി. അവിടെ ഏതാണ്ട് ഒരു 10 വർഷം ഇരുന്നപ്പോഴായിരുന്നു നമ്മുടെ NEPയുടെ ഭാഗമായിട്ടുള്ള DPEP project വന്നു. അത് കഴിഞ്ഞ് അതിനോട് തുടർച്ചയായിട്ട് DPEP primary ക്ലാസ്സുകളിലേക്ക് മാത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ 7-ാം ക്ലാസ് വരെ നീണ്ടു നിൽക്കുന്ന പ്രോജക്റ്റ് വന്നത്. ഈ രണ്ട് പ്രോജക്റ്റുകളിലും സംസ്ഥാന പ്രോഗ്രാം ഓഫീസറായും ജില്ലാ പ്രോജക്റ്റ് ഓഫീസറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ 2007-ൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ഞാൻ വിരമിച്ചു എങ്കിൽ പോലും തുടർന്നുള്ളൊരു 10 വർഷം പ്രോജക്റ്റിലെ കൺസൾട്ടൻ്റായിട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇതിനിടയ്ക്ക് കുറച്ച് സാഹിത്യ രചനകളും അത് അധികമായി പബ്ലിഷ് ചെയ്യുന്നവയെല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയയിലായിരുന്നു. അതിനുശേഷം ചില നാടകങ്ങൾ അഭിനയിക്കുക, ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. ആ ഷോർട്ട് ഫിലിമിലെ ഗാനരചനയ്ക്ക് എനിക്ക് സൗത്ത് ഇന്ത്യൻ ഫിലിം അക്കാദമിയുടെ നല്ല ഗാനരചയിതാവിൻ്റെ അവാർഡ് ലഭിച്ചു.
ഏതായിരുന്നു ആ പാട്ട്?
ആ പാട്ട് നീലമേഘം നിറക്കൂട്ടു ചാർത്തിയ മോഹമാകും കുറിഞ്ഞിക്കിടാങ്ങളെ, ചുവന്ന സന്ധ്യകൾ ചാലിച്ചു ചാർത്തിയ സ്നേഹമാം സാഗരം നിത്യമായി സത്യമായി.
അങ്ങയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങയുടെ ബാല്യകൗമാരങ്ങളൊക്കെ അങ്ങനെ എവിടെയായിരുന്നു?
വലിയ കൗമാരം നാട്ടുപുറത്തുകാരനാണ് ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന സ്ഥലത്തിനടുത്ത് ഇടമുളയ്ക്കൽ എന്നൊരു ഗ്രാമമുണ്ട്. ഗ്രാമം എന്ന് വെച്ചാൽ ശരിക്കും നല്ല റോഡുകളൊന്നും ഉണ്ടായിരുന്ന ആ സ്ഥലമായിരുന്നില്ല. ഞാനൊരു കഥ എഴുതിയിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത്. എൻ്റെ ഗ്രാമത്തിൽ നിന്ന് സ്കൂളിലേക്കൊക്കെ പോകുന്ന കുരിയിലും അതുപോലെ തന്നെ കാഞ്ഞാവും അതിൻ്റെ കൂടെ തന്നെ മുള്ളൻ മരങ്ങളുമൊക്കെ ഉള്ളതിൻ്റെ ഇടയിലൂടെ പച്ചിലപ്പാമ്പും ചേരയും ഒക്കെ പോകുന്നതിൻ്റെ ഇടയിലൂടെ ആയിരുന്നു സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അത് ഞങ്ങളുടെ അടുത്തുള്ളൊരു ഗവൺമെൻറ് LP സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഞങ്ങളുടെ നാട്ടുമ്പുറത്ത് ഇന്നത്തെ കൂട്ടൊന്നുമല്ല, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് സ്കൂളിൽ പോകുന്നത്. കാരണം വാഹനമില്ല, അങ്ങനെ സൗകര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അപ്പർ പ്രൈമറി ക്ലാസ് 6, 7 ക്ലാസ്സുകൾ അഞ്ചൽ വെസ്റ്റ് ഒരു UP സ്കൂളുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ഹൈസ്കൂളാണ്. ഹൈസ്കൂൾ 8, 9, 10 ക്ലാസ്സുകളിൽ ഞാൻ ഈസ്റ്റ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അന്ന് ഒരു പഴയ MLA Shri Gopalan, P Gopalan MLA അങ്ങാരായിരുന്നു എൻ്റെ ഹെഡ് മാഷ്. അത് കഴിഞ്ഞ് ഞാൻ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ഞാൻ അഞ്ചൽ സെയിൻറ്റ് ജോൺസ് കോളേജിലാണ് പഠിച്ചത്. സെയിൻറ്റ് ജോൺസ് കോളേജിൽ പഠിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നും പോയി വരുവാണ്. നമുക്ക് ബസ്സിൽ അന്ന് 10 പൈസ അങ്ങോട്ട് കൊടുത്താൽ മതിയായിരുന്നെങ്കിൽ പോലും 8 കിലോമീറ്റർ നടന്നിട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം ആ 10 പൈസ ദിവസം എടുക്കാനുള്ള ഒരു സാമ്പത്തിക അവസ്ഥയിലായിരുന്നില്ല. കാരണം 8 പേരിൽ എല്ലാത്തിനും ഇളയ ആളാണ് ഞാൻ. ഇളയിൽ വീട്ടിൽ എൻ്റെ കന്നുകാലികളെ നോക്കാനുള്ള ജോലി, വീട്ടിൽ വെള്ളം കോരി കൊടുക്കാനുള്ള ജോലി, അത് കഴിഞ്ഞിട്ടേ കോളേജിൽ പോകാൻ പറ്റുള്ളൂ. തിരിച്ചു വരുമ്പം അവിടെ ഇങ്ങനെ നിൽക്കാൻ പാടില്ല, പെട്ടെന്ന് വരണം. കാരണം കന്നാലിക്ക് പുല്ലറുത്ത് വയ്ക്കണം. പുല്ലറുത്ത് വയ്ക്കുമ്പോൾ അമ്മ വല്ലതും ഇങ്ങനെ പിടിച്ച് പൊക്കി നോക്കും, അതിലത്ത് ഞാൻ കള്ളത്തരം വല്ലതും കാണിച്ചിട്ടുണ്ടോ, നല്ല ഭാരമില്ലെങ്കിൽ അമ്മ വഴക്ക് പറയും. അങ്ങനെ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ എൻ്റെ ഓർമ്മക്കുറിപ്പുകൾ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. സെയിൻറ്റ് ജോൺസ് കോളേജിൽ പഠിക്കുമ്പോൾ ഡിഗ്രിക്ക് വെച്ചായിരുന്നു ഞാൻ ഈ പറഞ്ഞ പോലെ സാഹിത്യമായിട്ട് എനിക്ക് ഒത്തിരി അടുപ്പമുണ്ടായത്. നാടകം, ഏകാംഗ നാടകം, അതുപോലെ തന്നെ കവിത, ദ്രുതകവന മത്സരത്തിൽ പലപ്പോഴും എന്നെ ആരും തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ കഥകൾ എഴുതുമായിരുന്നു. അത്തരം കാര്യങ്ങളിലെല്ലാം ഞാൻ വളരെ മുന്നിലാണ് നിന്നിരുന്നത്. മുന്നിലായിരുന്നു നിന്നെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുമ്പുറത്തിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ട്. അവിടെയൊക്കെ വലിയ വലിയ ആൾക്കാർക്കാണ്, ആൾക്കാരുടെ മക്കൾക്കാണ് എപ്പോഴും പ്രാമുഖ്യമുള്ളത്. നമ്മളെപ്പോഴും നമ്മുടെ ഈ കഴിവുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് വന്ന് തള്ളിക്കളയാൻ പറ്റാത്തത് കൊണ്ട് നമുക്കൊണ്ട് നിൽക്കാൻ കഴിഞ്ഞത്.
അപ്പൊ ഈ കലയും സാഹിത്യമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു വെച്ചാൽ അതാണ് എനിക്ക് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം നമുക്ക് നാട്ടിൻപുറത്ത് ഓണത്തിന് ഒരു നാടകം ഉണ്ടായിരുന്നു. ആ നാടകത്തിൻ്റെ സ്ത്രീവേഷമാണ് ഞാൻ ചെയ്തത്. അന്ന് അതിനകത്ത് പ്രധാന കഥാപാത്രങ്ങളെല്ലാം എൻ്റെ സഹോദരങ്ങളൊക്കെ ആയിരുന്നു. അത് വളരെ അപ്രീസിയേഷൻ ലഭിച്ച ഒരു നാടകമായിരുന്നു അത്. അത് വളരെ കുട്ടിക്കാലം മുതലേ. പിന്നെ വീട്ടിൽ ഈ പറഞ്ഞാൽ എൻ്റെ ചേട്ടന്മാർ നല്ലപോലെ പാടുന്നവരാണ്.
പക്ഷെ നമുക്കാർക്കും അന്ന് പാട്ട് പഠിക്കാനോ കൂടുതലായിട്ട് അഭ്യസിക്കാനോ ഉള്ള ഒരു സാമ്പത്തിക സ്ഥിതിയോ അല്ലെങ്കിൽ ഒരു സന്ദർഭമോ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെല്ലാം എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം പാട്ട് പാടുന്നത് തന്നെ നൈസർഗികമായി നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു കലാവാസന കൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
ഒരു അധ്യാപകനാകണമെന്നായിരുന്നു മോഹം.
ഒരിക്കലും അധ്യാപകനാകണമെന്ന് ആഗ്രഹിച്ചതില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എൻ്റെ വലിയ ആഗ്രഹം LLBക്ക് പോകണമെന്നായിരുന്നു. കാരണം ഡിഗ്രിക്ക് അന്ന് രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഈ പരമ്പരാഗതമായി ജയിച്ചു വരുന്ന ആളുകളുടെ സീറ്റിൽ നിന്ന് മത്സരിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു വിരുദ്ധ ചേരിയിൽ നിന്ന ഒരു ഏക വ്യക്തി ആയ എനിക്കാണെന്ന് ജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇന്നും ചോദിക്കും, എവിടെയായിരുന്നു പ്രാക്ടീസ് ചെയ്തത്, ജഡ്ജി വല്ലതും ആയോ? പക്ഷേ എൻ്റെ വീട്ടിലേക്ക് ആഗ്രഹം, നമ്മുടെ നാട്ടിലെ ആദ്യ ഡിഗ്രി കഴിഞ്ഞ ഒരാളാണ്, ഇവനെ MAക്ക് വിടണം. തന്നെയല്ല നമുക്ക് വേണ്ടുന്ന രീതിയിൽ ഗൈഡ് ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ പറഞ്ഞു തരാൻ വേണ്ടിയോ ഇന്നത്തെ കൂട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എൻ്റെ മക്കളെവിടെ പോകണം, എന്ത് ചെയ്യണമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ എനിക്കതങ്ങനെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നേരെ കാര്യമായിട്ട് പോയി MA political science ഡിപ്പാർട്ട്മെൻറ്റിൽ MAക്ക് ചേർന്നു. MA കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ നമ്മൾ കുറേ 2-3 പേര് ചേർന്നിട്ട് IAS മോഹം വെച്ചുകൊണ്ട് IAS പരീക്ഷ എഴുതി. IAS പരീക്ഷയിൽ ഈ പറഞ്ഞതുപോലെ റിട്ടൺ ടെസ്റ്റ് കിട്ടി. ഇൻ്റർവ്യൂവിന് ചെന്നു. ഡൽഹിയിലെത്തിയപ്പോൾ നമുക്ക് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനോ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാക്കാനോ കഴിയാത്ത ഭാഷയുടെ വ്യത്യസ്തത ഉണ്ടായിരുന്നു. കാരണം ഭാഷയിൽ വളരെ പിന്നോക്കമായിരുന്നു. ആ ഭാഷയുടെ പിന്നോക്കം പോയത് ഒരു ചാലഞ്ചാക്കി ഞാനെടുത്തു. എനിക്ക് ഇംഗ്ലീഷ് പറയണം, ഇംഗ്ലീഷ് നല്ലപോലെ എഴുതാൻ കഴിയണം. അങ്ങനെ ഞാൻ ഹൈദരാബാദിൽ പോയിട്ട് ഡിപ്ലോമ എടുത്തു. ബാംഗ്ലൂർ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞു. അതിനുശേഷം MA ലിറ്ററേച്ചറിൻ്റെ പരീക്ഷ എഴുതി, അത് പാസ്സായി. അതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് നമ്മൾ ഒരു PG ഉണ്ടെങ്കിൽ ഒരു 100 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു PGക്ക് എഴുതാം. ആ ഒരു ഉപയോഗം വെച്ചുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷും ഹിസ്റ്ററിയും എഴുതി. പിന്നെ അപ്പോഴാണ് ഞാൻ പറഞ്ഞതുപോലെ PSC വേറെ വഴിയൊന്നുമില്ലാതെ PSC test എഴുതി HSA ആയി. HSA ആയിട്ട് 9 വർഷം ഇരുന്നു. അതിനിടയ്ക്ക് വെച്ചിട്ടാണ് ഈ പറഞ്ഞതുപോലെ 89-ൽ നാഷണൽ പോളിസിയുടെ ഭാഗമായിട്ട് ഡയറ്റ് എന്ന് പറയുന്ന അധ്യാപക പരിശീലന സ്ഥാപനങ്ങൾ വരികയും ഞാൻ അതിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പിന്നെ അധ്യാപക പരിശീലനമായിരുന്നു എൻ്റെ മുഖ്യ മേഖല.
അപ്പോൾ ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട് അങ്ങേക്ക്.
ശിഷ്യഗണങ്ങൾ സ്കൂൾ തലത്തിൽ നമ്മുടെ നാട്ടിലല്ല, ശരിക്കും പറഞ്ഞാൽ പാലക്കാട് മലപ്പുറത്തുമാണ്. ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം, 42 വർഷങ്ങൾക്ക് ശേഷം മലപ്പുറത്ത് ഞാൻ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥി എന്നെ അന്വേഷിച്ച് നമ്മുടെ നാട്ടിലുണ്ട്. അവൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായി റിട്ടയർ ചെയ്തവനാണ്. 42 വർഷം. അതാണ് നമ്മുടെ ആ ശിഷ്യഗണങ്ങളോടുള്ള നമുക്ക് ഒരു കിട്ടിയ വലിയൊരു അവാർഡാണ്. വേറെ ഒരുപാട്
പ്രത്യേകിച്ച് അങ്ങ് ഒരു അധ്യാപക പരിശീലകൻ എന്നുള്ള നിലയ്ക്ക് അധ്യാപകരുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇപ്പോഴും.
അതാണ്. ഇപ്പോഴും ഞാൻ അക്കാദമിക മേഖലകളിൽ വളരെ വളരെ സജീവമല്ലെങ്കിൽ പോലും ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടിയൊക്കെ പലയിടത്തും പോകാറുണ്ട്.
പൊതുവെ എങ്ങനെയാണ് ഈ ഇപ്പം അങ്ങയുടെ ഒരു വാശി, ആ വാശിയാണ് അങ്ങയെ ഡോക്ടർ ഗോപിനാഥാക്കി മാറ്റിയത്?
തീർച്ചയായും തീർച്ചയായും. ഞാൻ ഭാഷ എനിക്ക് അന്യമാണ് എന്നെൻ്റെ മനസ്സിൽ തോന്നിയപ്പോൾ എനിക്ക് തോന്നുന്നത് അതല്ല, എനിക്ക് ഭാഷ സ്വായത്തമാക്കിയേ മതിയാവും. അപ്പോൾ ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്ന ഒരാശയം തന്നെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അങ്ങനെയാണ് ഞാൻ ശരിക്കും ഇംഗ്ലീഷ് അഭ്യസിക്കാൻ വേണ്ടിയും ഇംഗ്ലീഷ് പ്രയോഗിക്കാൻ വേണ്ടിയും ഇംഗ്ലീഷിനോടുള്ള താല്പര്യം ഉണ്ടാകാനും ഉണ്ടായ കാരണം അതാണ്.
സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു തോന്നലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലോ ഇനിയിപ്പോൾ അതിനുള്ള ഒരു വഴിയൊന്നും നമുക്ക് തുറന്നു കിട്ടില്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങുന്നതാണ് എല്ലാവരും.
തീർച്ചയായിട്ടും ഇപ്പോൾ അങ്ങനെയാണ് ചിന്ത. പക്ഷേ എൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ സർവീസിൽ കയറിയതിന് ശേഷമാണ് ഞാൻ എം എഡിന് പോയത്. സർവീസിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ എം ഫിൽ ചെയ്തത്. സർവീസിൽ, അതായത് പ്രോജക്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ PhD ചെയ്തത്. ഈ പ്രോഗ്രാംസ് എല്ലാം നടന്നു കഴിഞ്ഞപ്പോഴാണ് ഏഷ്യൻ യൂണിവേഴ്സിറ്റിക്കാർ എനിക്കൊരു ഡീലിറ്റ് ബിരുദം തന്നത്. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു വാശിയുടെ ഭാഗമാണ്.
തീർച്ചയായിട്ടും
ആർക്കും അങ്ങനെ പിടിച്ച് നമ്മുടെ കഴിവ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനെ പ്രയോഗവൽക്കരിക്കാൻ നമുക്ക് സാധിക്കണം എന്നൊരു വലിയ അദമ്യമായ ആഗ്രഹവും വാശിയുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു അധ്യാപകനായി, ഒരു ഇംഗ്ലീഷ് അധ്യാപകനായത്. ഒരിക്കൽ പോലും അധ്യാപകനാകരുത് എന്നാഗ്രഹിച്ച ഞാൻ ഒരു അധ്യാപക പരിശീലകനായി മാറി.
നല്ല അധ്യാപകനായി മാറി. 45 വർഷങ്ങൾക്ക് ശേഷം ഒരു ശിഷ്യൻ റിട്ടയർമെന്റിന് ശേഷം അങ്ങയെ കാണാൻ വന്നു എന്ന് പറയുമ്പോൾ തന്നെ അധ്യാപനത്തിന്റെ ഏറ്റവും മൂല്യവത്തായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, തീർച്ചയായിട്ടും ഓർമ്മപ്പെടുത്തലാണ്.
അത് നമുക്ക് വലിയൊരു ഓണറല്ലേ അത്, ഏത് അവാർഡ് കിട്ടുന്നതിനേക്കാൾ വലുതല്ലേ അത്
അതോടൊപ്പം തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ കലയും സാഹിത്യമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായത്. നമ്മുടെ ഈ സാഹിത്യ മേഖലയിൽ ലേഖനം എഴുതുന്നതിനും കവിത എഴുതുന്നതിനുമൊക്കെ നാട്ടുമ്പുറത്തുള്ള ചില സൊസൈറ്റികളുടേത്, അതുപോലെ തന്നെ സാംസ്കാരിക സംഘടനകളുടേത്, അവരുടേതൊക്കെ ആയ ചില അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്.
വീട്ടുവിശേഷങ്ങൾ,
വീട്ടിൽ എൻ്റെ വൈഫ് പ്രസന്നകുമാരി, അദ്ദേഹം 13 വർഷം മുമ്പ് മരിച്ചുപോയി.
പേരെന്താ?
സെക്രട്ടറിയിലെ ഒരു അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു. പിന്നെ എനിക്ക് 2 പെൺമക്കളാണ്. മൂത്ത മോള് BTech കഴിഞ്ഞ് MBA കഴിഞ്ഞിട്ട് അവളിപ്പോൾ അബുദാബിയിലാണ്, ലക്ഷ്മിപ്രിയ.
പേര്?
അവൾക്ക് 2 മക്കളാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഭദ്ര എന്നുള്ള മോളും ശങ്കർ എന്ന് പറയുന്ന മോൻ, അവൻ 5ാം ക്ലാസ്. അവർ രണ്ടുപേരും ഭാരതീയ വിദ്യാഭവനിലാണ് അവിടെ അബുദാബിയിൽ. മരുമകൻ അവിടെ തന്നെ ഈ എത്തിഹാദ് റെയിലിലെ ഒരു മാനേജറാണ്. രണ്ടാമത്തെ മോള് ഗൗരിപ്രിയ, അവൾ ഹോമിയോ ഡോക്ടറാണ്. അവൾ നമ്മുടെ തിരുവനന്തപുരത്തുള്ള പട്ടംതാണുള്ള മെമ്മോറിയൽ ഹോമിയോ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ ഡോക്ടറാണ്. അവൾക്ക് ഒരു കുട്ടിയാണുള്ളത്, ശങ്കർ. അവളുടെ ഹസ്ബൻഡ് നമ്മുടെ ഇവിടെ മെൻ്റൽ ഹോസ്പിറ്റലിലെ ഒരു ഫാർമസിസ്റ്റാണ്. ഇതാണ് നമ്മുടെ കുടുംബം. പക്ഷേ വീട്ടിലിപ്പോൾ ആരുമില്ല, മക്കൾ രണ്ടുപേരും അവരവരുടെ വീടുകളിലും. ഞാൻ ഈ പറഞ്ഞ നമ്മുടെ സുഹൃത്തുക്കളുടെ, എന്നെ ഒറ്റയ്ക്ക് ഇരുത്താൻ ഇവരാരും സമ്മതിക്കില്ല. എൻ്റെ ഏറ്റവും വലിയ ശക്തി, എൻ്റെ ഏറ്റവും വലിയ ബലം, എൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ്.
അതെ അതെ, അങ്ങയുടെ സൗഹൃദം എന്ന് പറയുന്നത് ഒളിമങ്ങാത്തതാണ്. അങ്ങയോട് ചേർന്ന് നിന്ന് അങ്ങയെ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങേക്ക് കരുത്ത് പകരുകയും അങ്ങ് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ സൗഹൃദ ബന്ധം വളരെ തീക്ഷ്ണമായി മാറുന്നു, വിപുലമായി മാറുന്നു.
തീർച്ചയായിട്ടും വിപുലമായി മാറും. അത് നിലനിർത്താൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു മഹാഭാഗ്യം.
ജീവിതത്തിൽ വേഷം എനിക്കെന്തെന്ന് വിധിപ്പത് വിഭോ ഭവചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്യുവത് വിധേയനൻ കൃത്യം. ഇതാണ് ഗോപി സാറിനെ കുറിച്ച്, ഡോക്ടർ ഗോപിനാഥിനെ കുറിച്ച് പറയാനുള്ളത്. LLB-കാരനാകണമെന്നായിരുന്നു സാറിൻ്റെ ആഗ്രഹം. ഇപ്പോൾ ഒരു മാതൃകാ അധ്യാപകൻ, ഒരുപാട് ശിഷ്യഗണങ്ങൾക്ക് കരുത്തു പകർന്ന ഒരു മാതൃകാ അധ്യാപകനാണ് ഡോക്ടർ ഗോപിനാഥ്. Samskarikam-ത്തിലേക്ക് പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.